പേയ്മെന്റ് ഒക്കെ കഴിഞ്ഞ് വണ്ടി എടുത്ത്, വണ്ടി കിട്ടിയിട്ടുണ്ട്. ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ Trivandrum റെയിൽവേ സ്റ്റേഷനിലാണുള്ളത്. അപ്പോൾ നമ്മളിവിടുന്ന് നേരെ എങ്ങോട്ടാണ് പോകുന്നത്?
തൃശ്ശൂർ.
തൃശ്ശൂർ. നമ്മൾ എന്തിനാണ് പോകുന്നത്?
പുതിയ വണ്ടി എടുക്കാൻ പോണം.
പുതിയതല്ല, ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടി എനിക്ക് എടുക്കാൻ വേണ്ടി എടുക്കുക.
നമുക്ക് പുതിയതാണല്ലോ.
നമുക്ക് എടുക്കുമ്പോൾ പുതിയതാണ്. അപ്പോൾ 3:45 ട്രെയിന്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു 3 മണി അടുപ്പിച്ച് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയായിരുന്നു. അഖിലിൻ്റെ വീട്ടിലാണ് ഞാൻ ഇന്നലെ രാത്രി സ്റ്റേ ചെയ്തത്. ഇല്ലേ?
AC ഇല്ലേ?
AC അവിടെ ഭയങ്കര കൊതുകടിയൊക്കെ കൊണ്ടാണ് ഞാൻ അവിടെ കിടന്നത്.
പിന്നെ എന്നെ തുറന്നിട്ട AC ആണ്, AC. മഴയും കൂടെ ഉണ്ടായിരുന്നു.
അതെ അതെ അതെ. അപ്പോൾ എന്തായാലും ഇവിടുന്ന് 3:45 ട്രെയിന്. അപ്പോൾ നമ്മൾ ഏകദേശം തൃശ്ശൂർ എത്തുമ്പോൾ ഒരു 9 മണിയാവും. അപ്പോൾ അവിടെ ചെന്നിട്ട്, തൃശ്ശൂരാണ് വണ്ടി കിടക്കുന്നത്. അപ്പോൾ അവിടെ ചെന്നിട്ട് ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം കഴിഞ്ഞ് വണ്ടി എടുത്തിട്ട് വരണം എന്നാണ് പ്ലാൻ. പിന്നെ പേര് മാറാനുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം കൊടുക്കണം. അത് അക്ഷയയിൽ ചെന്നിട്ട് അതെല്ലാം ചെയ്യാമെന്നാണ് പ്ലാനിലിരിക്കുന്നത്. അപ്പോൾ അങ്ങോട്ടുള്ള ഡീറ്റെയിൽസ് വഴിയെ കാണിക്കാം അല്ലേ? വഴിയെ കാണിക്കാം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക്. ഇപ്പോൾ സമയം രാവിലെ 2:45 2:30 2:45 അടുപ്പിച്ചായി. അപ്പോൾ നമ്മൾ നേരെ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവുകയാണ്. അപ്പോൾ അഖിലിൻ്റെ അച്ഛനാണ് നമ്മൾ അങ്ങോട്ട് റെയിൽവേ സ്റ്റേഷനിലോട്ട് ആക്കുന്നത്, ഡ്രോപ്പ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലോട്ട് എത്തിയിട്ടുണ്ട്. നമ്മൾ റെയിൽവേ പ്ലാറ്റ്ഫോം നമ്പർ 4-ലാണ് നമ്മുടെ ഏറനാട് എക്സ്പ്രസ് കിടക്കുന്നത്. ഓക്കെ, നമ്മൾ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതിൽ സമയം രാവിലെ 3:45.
പെട്ടെന്ന് കയറിയിട്ട് വേണം ഉറങ്ങാൻ.
ഉറങ്ങാൻ പോലും പറ്റിയില്ല ഇന്നലെ. അങ്ങനെ വണ്ടി മൂവ് ആയിട്ടുണ്ട്. ഇനിയൊരു സുഖം ഉറക്കമല്ലേ?
ഇനി ഉറക്കം.
സുഖം ഉറക്കം. ഏകദേശം ഒരു 9 മണിയോട് കൂടി നമ്മളവിടെ എത്തുമെന്നാണ് കാണിക്കുന്നത്. പിന്നെ റെയിൽവേയുടെ ടൈം ആയതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റുമല്ലേ?
9, 9:30-ഒക്കെ.
നോക്കാം,
അല്ല, ഓഫീസ് ഡേ ആയതുകൊണ്ട് കറക്റ്റ് സമയത്തിന് എത്തുമായിരിക്കും.
കറക്റ്റ് സമയം എത്തുമായിരിക്കും. നോക്കാം നോക്കാം.
അങ്ങനെ നമ്മൾ 9:15 ആയപ്പോൾ തൃശ്ശൂർ വന്നിറങ്ങി ഫുഡ് കഴിച്ചു. ഇനിയിപ്പോൾ നേരെ നമ്മളൊരു ബസ് എടുത്ത് ബസ് പിടിച്ച് നേരെ മണ്ണുത്തി അല്ലേ, മണ്ണുത്തി എന്നൊരു സ്ഥലത്തോട്ട് പോവാണ്.
മണ്ണുത്തി.
പാലക്കാട് ബസ്സിൽ കയറി ഏകദേശം ഒരു 7 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്ക് മണ്ണുത്തിയിലോട്ട് എത്താമെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമ്മൾ അങ്ങോട്ട് പോവാം. അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി നടന്ന് ഇപ്പോൾ ശക്തൻ ബസ് സ്റ്റാൻഡിൽ നിൽപ്പുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഇനി മണ്ണുത്തിയിലേക്കുള്ള ബസ്സിലാണ് കയറാൻ പോകുന്നത്. അങ്ങനെ നമ്മൾ പേയ്മെൻ്റൊക്കെ കഴിഞ്ഞ് വണ്ടി കിട്ടിയിട്ടുണ്ട്.
വണ്ടി വണ്ടി
അപ്പോൾ അഖിലാണ് നേരത്തെ ഓടിച്ചു നോക്കിയത്. അപ്പോൾ എൻ്റെ മറ്റേ പഴയ വണ്ടി എടുത്ത സമയത്തും അഖിലാണ് ഫസ്റ്റ് ഓടിച്ചത്. അപ്പോൾ എന്തായാലും ഇനി വേണം ഞാൻ ഓടിക്കാൻ. അപ്പോൾ ഞാൻ ഓടിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം.
പോവാം.
എങ്ങനെയുണ്ട്? സെറ്റ്. അങ്ങനെ നമ്മളിപ്പോൾ തൃശ്ശൂരിൽ നിന്ന് തിരിച്ച് ഏകദേശം ഒരു 50-60 കിലോമീറ്ററോളം സഞ്ചരിച്ച് നമ്മളിപ്പോൾ തായിക്കച്ചിറ എന്നുള്ള സ്ഥലത്താണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. എടാ വണ്ടി നീ ഓടിച്ചു നോക്കി. ഞാൻ ഇത്ര നേരം ഞാൻ ഓടിച്ചു, നീ എന്തായാലും കുറച്ചുകൂടെ ഓടിച്ചു നോക്ക്. നീ ആദ്യം ഓടിച്ചപ്പോൾ നിനക്ക് നെഗറ്റീവായിട്ട് എന്തെങ്കിലും ഫീൽ ചെയ്തോ?
ആ ഇല്ല, നെഗറ്റീവായിട്ടൊന്നും ഫീൽ ചെയ്തില്ല.
ശേഷം നോക്കി
അത്യാവശ്യം നല്ല പവറും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ഉള്ള വണ്ടിയാണ്. അപ്പോൾ എന്തായാലും എന്തായാലും ഈ ഒരു 3.85-ന് 3.85 നമ്മൾ കൊടുത്തത്. വണ്ടിക്ക് കൊടുത്ത റേറ്റ് എന്ന് പറയുന്നത് 3.85. ഞാൻ ഓലക്സിലൊക്കെ നോക്കുന്ന സമയത്ത് അത്യാവശ്യം 4.5, 4.75, 5 ലക്ഷം, 4-ന് പുറത്തേ ഉള്ളൂ.
എല്ലാം 4-ന് പുറത്തേ ഉള്ളൂ നമ്മൾ.
അപ്പോൾ ഇത് ഡയറക്റ്റ് ഡീലിംഗ് ആയിരുന്നു, അതുകൊണ്ടാണ് നമുക്ക് ഈ എമൗണ്ട് കിട്ടിയത്. നമ്മൾ ഡീലർ വഴിയൊക്കെയാണ് പോകണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല റേറ്റ് ആയേനെ. അപ്പോൾ എന്തായാലും നമ്മൾക്ക് ഇനിയും സഞ്ചരിക്കാനുണ്ട്, ഏകദേശം 200 കിലോമീറ്ററോളം അല്ലേ? ഓക്കെ, 11 മണിയാണ് സമയം കാണിക്കുന്നത്.
ഇനി എന്തായാലും 10:30 11 മണിയാണ് സമയം കാണിക്കുന്നത്.
എന്തായാലും അതിൽ കുറച്ച് കൂടാനേ ചാൻസ് ഉള്ളൂ.
ഓ,
ഇനി അങ്ങോട്ട് ചെല്ലുമ്പോൾ എന്തെങ്കിലും ബ്ലോക്ക് എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ വീണ്ടും കൂടാനേ ചാൻസ് ഉള്ളൂ. വണ്ടി ഇതാ ഇവിടെ നമ്മൾ ഒതുക്കിയിട്ടിട്ടാണ് ചായ കുടിക്കാൻ പോയത്. അത്യാവശ്യം ചെറിയ ചെറിയ മോഡിഫിക്കേഷനൊക്കെ ചെയ്തിട്ടുണ്ട്. വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത സ്റ്റിക്കർ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
കുറേ സ്റ്റിക്കർ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, ചെറിയ ചെറിയ.
അത് ഞാൻ വണ്ടി കാണിക്കുന്ന സമയത്ത് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ അങ്ങനെ നമ്മൾ on the way to Trivandrum. അപ്പോൾ പോവല്ലേ? പോവാം. അങ്ങനെ ഏകദേശം ഇപ്പോൾ സമയം 12:17. അപ്പോൾ നമ്മൾ ഇത്രയും ദൂരെ കവർ ചെയ്ത് ടോട്ടൽ 290ഓളം കിലോമീറ്റർ നമ്മൾ കവർ ചെയ്ത് നമ്മൾ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വീട്ടുകാരുടെ എക്സ്പ്രഷൻ ഇനി കാണാം. നേരെ അവരുടെ എക്സ്പ്രഷനിലേക്ക്. എങ്ങനെയുണ്ടോ? എങ്ങനെയുണ്ടോ? കൊള്ളാം. അങ്ങനെ ഇതാണ് നമ്മുടെ വണ്ടി. നമ്മുടെ വണ്ടി എന്ന് പറയുന്നത് മാരുതിയുടെ ഇഗ്നിസ് ആണ്. അപ്പോൾ ഇഗ്നിസിൻ്റെ 2017 മോഡലാണ്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഷൂട്ട് ചെയ്യുന്നത് നമ്മൾ വണ്ടി ഇറക്കിയിട്ട് ഏകദേശം ഒരാഴ്ച കഴിഞ്ഞിട്ടാണ്. നമ്മൾ വണ്ടിക്ക് ചെറിയ അറ്റകുറ്റപ്പണികളൊക്കെ ഉണ്ടായിരുന്നു, ഓയിൽ ചേഞ്ച് അങ്ങനെയുള്ള കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളിപ്പോൾ ഏകദേശം പണികളെല്ലാം തീർത്ത് ഇപ്പോൾ നമ്മുടെ വണ്ടി നമ്മുടെ ഷെഡിലുണ്ട്, നമ്മുടെ വീട്ടിലെ ഷെഡിലുണ്ട്. അപ്പോൾ എന്തായാലും ഈ വണ്ടിയുടെ ഉൾഭാഗം കാര്യങ്ങളെല്ലാം കാണിച്ചു തരാം. അപ്പോൾ നല്ല മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയിക്കൊണ്ട വണ്ടിയാണ്. ഏകദേശം 10,000 കിലോമീറ്ററിലെ പക്കാ സർവീസൊക്കെ ചെയ്ത് വീൽ അലൈൻമെൻറ്റും കാര്യങ്ങളെല്ലാം പക്കയായിട്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരു വണ്ടിയാണ്. ഞാൻ പുള്ളി താമസിക്കുന്നത് തൃശ്ശൂരാണ്. അപ്പോൾ നമ്മൾ OLXൽ ഒരു ആഡ് കണ്ടിട്ടാണ് നമ്മൾ പോയി വണ്ടി ഇറക്കുന്നത്. അപ്പോൾ അയാൾ വിളിച്ച് ചോദിച്ചപ്പോൾ എല്ലാം ജെന്യൂനായിട്ട് തോന്നി. അങ്ങനെ വണ്ടി നമ്മൾ കൊണ്ടുപോയി ചെക്ക് ചെയ്തായിരുന്നു, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ നമ്മൾ ക്ലിയർ ചെയ്തു. ഇപ്പോൾ നമ്മൾ വണ്ടി വീട്ടിലോട്ട് കൊണ്ട് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കി വണ്ടിയുടെ ഉൾവശമൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഉൾവശം. അകത്തുള്ള സംഭവങ്ങളെല്ലാം ക്ലീനായിട്ടുള്ള വണ്ടിയാണ്. പിന്നെ ഒരു ചെറിയൊരു ആൻഡ്രോയിഡ് സിസ്റ്റവും കാര്യങ്ങളെല്ലാം ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഈ വണ്ടിയുടെ മോഡലെന്ന് പറയുന്നത് 2017 മോഡൽ ഇഗ്നിസിൻ്റെ ഡെൽറ്റ എന്ന് പറഞ്ഞൊരു വേരിയൻ്റാണ്. അപ്പോൾ അതിനകത്ത് സംഭവം കുറേ സംഭവങ്ങളെല്ലാം പുള്ളി ആഡ് ചെയ്തിട്ടുണ്ട്. ഈ അലോയ് വീലൊക്കെ പുള്ളി ആഡ് ചെയ്തതാണ്. അലോയ് വീല്, ആൻഡ്രോയിഡ് സിസ്റ്റം ഇതെല്ലാം പുള്ളി ആഡ് ചെയ്തതാണ്. അങ്ങനെ അത്യാവശ്യം നല്ല മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള വണ്ടിയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഭാഗ്യത്തിന് കിട്ടി എന്തായാലും. അപ്പോൾ നമ്മുടെ യാത്ര ഇനിയിപ്പോൾ എല്ലാം ഇനി അങ്ങോട്ടുള്ള യാത്രകളെല്ലാം ഈ ഒരു വണ്ടിയിലായിരിക്കും. ടുട്ടു, എങ്ങനെ വണ്ടി ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ട്.
ഇഷ്ടപ്പെട്ടോ? അടിപൊളിയാണോ?
ആ.
അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.